ഫ്രണ്ട്സ്, Ammu Techലേക്ക് ഏവർക്കും സ്വാഗതം. അപ്പോൾ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ഇന്ന് ഈ ഒരു Thermocol ഉപയോഗിച്ച് നല്ലൊരു കിടിലൻ ഐറ്റം, ഒരു ക്രാഫ്റ്റാണ് ചെയ്യാൻ പോകുന്നത്. ഒരു വോൾ ഡെക്കറെന്നും പറയാം, ഒരു ക്രാഫ്റ്റ് എന്നും പറയാം. അപ്പോൾ നമുക്ക് എന്തായാലും വൈകിപ്പിക്കാതെ തന്നെ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. വീഡിയോയിലോട്ട് കിടക്കുന്നതിന് മുമ്പ് നമ്മുടെ ചാനൽ ആദ്യമായിട്ടാണ് നിങ്ങൾ കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്ക്. അപ്പോൾ നമുക്ക് വീഡിയോയിലോട്ട് കിടക്കാം. ഒരു Thermocol നമ്മളിതുപോലെ കാണാൻ പറ്റും, ഒരു സർക്കിള്, അത്യാവശ്യം സൈസിലൊരു സർക്കിള് നമ്മൾ വരച്ച് കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് ആ സർക്കിളിൽ നൈഫ് എന്തെങ്കിലും ഉപയോഗിച്ച് കട്ട് ചെയ്ത് കൊടുക്കാം. കട്ട് ചെയ്യുമ്പം സൂക്ഷിക്കണം, കൈയൊന്നും മുറിയാതെ സൂക്ഷിക്കണം കേട്ടോ. അപ്പോൾ ഇതുപോലെ നമുക്ക് കട്ട് ചെയ്ത് കൊടുക്കാം. ഗൈസ്, അപ്പോൾ നമ്മൾ ഇതുപോലെ ആ സർക്കിള് കട്ട് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഇനി ഇതിൻ്റെ സൈഡൊക്കെ നമുക്കൊന്ന് ലെവൽ ചെയ്യണം. ഗൈസ്, അപ്പോൾ നമ്മൾ സൈഡൊക്കെ ഒന്ന് ലെവൽ ചെയ്തപ്പം ദേ ഈ ഒരു ഭാഗം ഒന്ന് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്ത് പോയിട്ടുണ്ട്. അപ്പം ഞാൻ ആ ലെവൽ ചെയ്യുന്നത് ചെറുതായിട്ട് നിർത്തി. ആ പൊന്തി പൊന്തി നിൽക്കുന്നത് മാത്രം ഞാനൊന്ന് കളഞ്ഞെന്നേ ഉള്ളൂ കേട്ടോ. ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് വേണ്ടത് കുറച്ച് അക്രൈലിക് പെയിൻറ്റ്സ് ആണ്. ഞാനിവിടെ എടുത്തേക്കുന്നത് ഒരു സാപ്പ് ഗ്രീനും ഒരു എന്താ അൾട്രാമിൻ ബ്ലൂവും പിന്നെ റെഡും പിന്നെ ലെമൺ യെല്ലോയും ആണ്. ഗൈസ്, അപ്പോൾ ആദ്യം തന്നെ ഞാനൊരു ലെമൺ യെല്ലോ എടുത്തതിന് ശേഷം ഇതുപോലെ ചെറുതായിട്ടൊന്ന് ഒരു ചെറിയൊരു ഡ്രോപ്പ് ഇവിടെ കൊടുത്തിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ ഇനി നമുക്ക് ഒരു ഇച്ചിരി വെള്ളം ഇതിൻ്റെ പൊക്കത്തൂടെ ആഡ് ചെയ്ത് കൊടുക്കാം. എന്നിട്ട് ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കാം. വെള്ളം ആഡ് ചെയ്തിട്ട് അങ്ങനെ ആക്കി കൊടുക്കാം. അതാകുമ്പോൾ കാണുമ്പോൾ ഒരു മാനുഫാക്ചറിങ് ലുക്ക് വരും. ഇതുപോലെ നമ്മൾ ആഡ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. യെല്ലോ ഇത്ര ആഡ് ചെയ്യുക. അതിന് ശേഷം നമ്മൾ അത് കഴിഞ്ഞ് ഇതുപോലെ ആഡ് ചെയ്ത് കൊടുക്കുക. റെഡ് ഒരു ചെറിയൊരു ഡ്രോപ്പ്, ഒരു ഡ്രോപ്പ് ആഡ് ചെയ്താൽ മതി. കൂടുതലായാൽ പിന്നെ അത് സീനാവും. അപ്പോൾ നമ്മളിതുപോലെ റെഡ് ഒഴിച്ച് ഇതുപോലെ ഒരു ഡ്രോപ്പ് ഒഴിച്ചതിന് ശേഷം ഇച്ചിരി വെള്ളം എടുക്കുക. ഇതിന്റെ ഒപ്പത്ത് ഇച്ചിരി തൂവുക. ഇതുപോലെ ഒന്ന് ആക്കി കൊടുക്കുക. ആ യെല്ലോയും കൂടെ ചേരുന്ന രീതിക്ക് ഇങ്ങനെ ആക്കി കൊടുക്കുക. ഓക്കെ, ഇത്ര മതി. ഇങ്ങനെ നമുക്കിപ്പോൾ രണ്ട് കളറായി കിട്ടിയിട്ടുണ്ട്. ഇനി നമുക്ക് ഈ ഒരു ബ്ലൂ അതുപോലെ ചെയ്ത് കൊടുക്കാം. നമ്മളിപ്പോൾ ചെയ്ത പോലെ തന്നെ ഒരു ഡ്രോപ്പ് ബ്ലൂ ആഡ് ചെയ്ത് കൊടുക്കുക. അതിനുശേഷം ഇച്ചിരി വെള്ളം ആഡ് ചെയ്ത് കൊടുക്കുക. ഇച്ചിരി വെള്ളം നമ്മൾ ആഡ് ചെയ്ത് കൊടുത്തതിന് ശേഷം ഒന്ന് നേരത്തെ ചെയ്ത നേരത്തെ ചെയ്ത പോലെ തന്നെ ചെയ്ത് കൊടുത്തിട്ടുണ്ട്. ഗൈസ്, അപ്പോൾ എൻ്റെ ഇരിക്കുന്നത് ഇപ്പോൾ സാപ്പ് ഗ്രീൻ ആയതുകൊണ്ട് ഞാനൊരു കിളിപ്പച്ച കളറാക്കി എടുക്കാൻ പോകുന്നത്. അതിനായിട്ട് മഞ്ഞ ഇച്ചിരി ഇവിടെ ആഡ് ചെയ്ത് കൊടുക്കുക. ഗൈസ്, അപ്പോൾ നിങ്ങൾക്ക് വീഡിയോ കണ്ടാൽ മനസ്സിലാകും ഇവിടെ ചെറുതായിട്ടൊരു ബ്ലൂ ഇവിടെ വീണത്. അപ്പം അതിൻ്റെ കൈ തട്ടി വീണതാണ് കേട്ടോ. ഇനി നമുക്ക് നേരത്തെ അവിടെ ഒരു യെല്ലോ ചേർത്തവിടെ നമുക്ക് ഈ ഒരു ഗ്രീനും കൂടെ ചേർത്ത് കൊടുത്തിട്ട് ഇച്ചിരി വെള്ളം ഒഴിക്കുക. അതൊന്ന് മിക്സ് ചെയ്ത് കൊടുക്കുക. ഓക്കെ, ഇതുപോലെ അവിടെ ഇവിടെയൊക്കെ ആയിട്ട് ആ ഗ്രീൻ ഒന്ന് ചെയ്ത് കൊടുക്കുക. ഗൈസ്, അപ്പോൾ അങ്ങനെ നമ്മൾ ചെയ്തു വന്നപ്പോൾ ഒരു യൂണിവേഴ്സ് പോലെയൊക്കെ ആയിട്ടുണ്ട്. അപ്പോൾ ഇനി നമുക്ക് നന്നായിട്ടൊന്ന് ഉണക്കാൻ വെക്കണം കേട്ടോ. ഗൈസ്, അപ്പോൾ നമ്മുടെ എല്ലാ പരിപാടിയും കഴിഞ്ഞിട്ടുണ്ട്. ഞാനിവിടെ ബ്യൂട്ടിഫുൾ എന്ന് മെനക്കല്ല എഴുതിയേക്കുന്നത്. ഇച്ചിരി എനിക്ക് ബ്യൂട്ടിഫുൾ അല്ല എന്ന് തോന്നുന്നു. കുഴപ്പമില്ല, നല്ലൊരു ഐഡിയ ആയിരുന്നു ഇത്. ഇത് വേണേൽ ഹാങ് ഒക്കെ ആക്കി ഇടാം. നല്ലൊരു കിടിലൻ ക്രാഫ്റ്റാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇത്രയേ ഉള്ളൂ. വീഡിയോ ഇഷ്ടമായെങ്കിൽ എന്തായാലും ഒന്ന് ലൈക്ക് ചെയ്യുക, പിന്നെ സപ്പോർട്ട് ചെയ്യണം കേട്ടോ. പിന്നെ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം.
അപ്പം നമ്മൾ ആദ്യമായിട്ടാണ് നിങ്ങൾ ഈ ചാനൽ കാണുന്നതെങ്കിൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്യണം. അപ്പം നമുക്ക് എന്തായാലും അടുത്ത വീഡിയോ ആയിട്ട് കാണാം. അപ്പം അതുവരെ bye bye. It's me Ammu signing up. കൊള്ളാം.